ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാൻ മക്കളെ ഫസ്റ്റ് ടൈമാണ് ശ്രീകൃഷ്ണ ജയന്തിക്ക് റെഡിയാക്കാൻ പോണത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവരെ ഉറക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ കൃഷ്ണനാവില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവസാനം ആവുക. അതുകൊണ്ട് അവരെ ഉറക്കിയിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ ഫോണിലൊക്കെ നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾക്ക് മാത്രമല്ല കേട്ടോ, മാമൻ്റെ മോൾക്കും റെഡിയാക്കാനുണ്ടായിരുന്നു. അവൾക്ക് ഞാൻ അതുപോലെ ഏട്ടൻ വരുന്ന സമയത്ത് അവിടുന്ന് എൻ്റെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അതെടുത്തിട്ട് വന്നാൽ അനുമോൾക്കും റെഡിയാവാമെന്ന് പറഞ്ഞിട്ട് അത് ഏട്ടനെ കൊണ്ട് കൊണ്ടിപ്പിച്ചതാണ്. അപ്പോൾ അതിലും കുറേ നേരം പണിയെടുത്തു കേട്ടോ. കാരണം എനിക്കൊരു ഐഡിയ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു ഫസ്റ്റ് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ഐഡിയ ഒന്നുമില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാക്കുക എന്ന് മാത്രം. അപ്പോൾ മക്കളെ എണീക്കുമ്പോഴേക്കും അവളുടെയും കൂടി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും തന്നെ കേട്ടോ ഒക്കെ ചെയ്തത്. അപ്പോൾ അതാ ഓരോരുത്തർ എണീറ്റ് പോന്നിട്ടുണ്ട്. കണ്ണാടിയിൽ നോക്കുമ്പോൾ അവർക്കൊക്കെ പരസ്പരം കാണുമ്പോൾ ഒക്കെ ഒരു അന്താളിപ്പ് കിട്ടും. അപ്പോൾ നമ്മുടെ വേറെ മക്കളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് റെഡിയായത്. നമ്മൾ മക്കളെ മാത്രമാണ് കേട്ടോ ഇവിടെ റെഡിയാക്കിയത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൊത്തമൊക്കെ വരുന്ന കാണുമ്പോൾ ഒരു അന്താളിപ്പ്, ഫസ്റ്റ് ടൈമാണല്ലോ അങ്ങനത്തെ പരിപാടിയൊക്കെ കാണുന്നത്. പിന്നെ അതൊന്നും പോരാഞ്ഞിട്ട് ദേവുട്ടിക്ക് അപ്പോൾ ഇതാട്ടോ അനുമോള് അവിടെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഉള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ദേവുട്ടിക്ക് തീരെ വയ്യ തീരെ വയ്യാന്ന് അവന് ജലദോഷം അധികമായി. അപ്പോൾ പിന്നെ രണ്ടാളെ കൊണ്ടുപോകുമ്പോൾ അവനെ മാത്രം കൊണ്ടുപോകാണ്ടിരുന്നാലും ഒരു ഇടങ്ങേറാണ്. അപ്പോൾ വിചാരിച്ചെന്നാൽ അവനെ റെഡിയാക്കിയിട്ട് ഓട്ടോയിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേവുട്ടി അമ്പാടിയൊക്കെ സ്നെഗ്ഗി ഇട്ട കണ്ണന്മാരാണ്. അപ്പോൾ വലിയ താല്പര്യമില്ല കേട്ടോ ആൾക്കാർക്ക്. എന്താ വെച്ചാൽ ചൂട്, ഭയങ്കര ചൂട്. അപ്പോൾ പിന്നെ അവർക്ക് ഇട്ട് നിൽക്കുമ്പോൾ അവർക്കൊരു ഇറിറ്റേഷൻ, ഇങ്ങനെ ഈ കഴുത്തിൽ കൂടെ ഉള്ളതൊക്കെ. അത് ദേവുട്ടി ദേവുട്ടിയാണെങ്കിൽ ജലദോഷം വന്നിട്ട് മുഖത്തൊന്നും ഇടാനൊന്നും അവൻ അയച്ചിട്ടില്ല കേട്ടോ. അപ്പം ഈ പൊട്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഉറങ്ങിയപ്പോൾ ഇട്ടതുകൊണ്ട് അതെങ്കിലും ആയി, അല്ലെങ്കിൽ അവൻ അയക്കില്ലായിരുന്നു. പിന്നെ മൂക്കുന്ന് ഇങ്ങനെ നല്ലോണം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ നമ്മൾ വണ്ടിയിലാട്ടോ കൊണ്ടുപോയത്. കുറച്ച് ദൂരം വണ്ടിയിൽ കൊണ്ടുപോയിട്ട് കുറച്ച് അമ്പലത്തിൻ്റെ അവിടെ എത്താനായപ്പോൾ മാത്രമാണ് നമ്മളവനെ എന്താ പറയുക എടുത്ത് നടന്നത് കേട്ടോ. പക്ഷെ അവന് ഫിറ്റായിട്ടുള്ള സാധനം കിട്ടിയിട്ടോ. ഇവിടെയൊക്കെ കറക്റ്റ് ഫിറ്റിംഗ് ആയില്ല. ഞാൻ വിചാരിച്ചു വാടകയ്ക്ക് എടുക്കണമെങ്കിൽ അത് വൃത്തി ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് അവന് ഫിറ്റായിട്ടുള്ള സാധനം കിട്ടി. അപ്പോൾ അതാ കാശി ആൾക്കാർ ഒക്കെ ആകെ മാറി കേട്ടോ മൊത്തത്തിൽ റെഡിയാവലൊക്കെ കഴിഞ്ഞപ്പോൾ. പിന്നെ കയ്യത്തൊക്കെ കെട്ടണതൊക്കെ അവർ വലിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടാണ്. മാല അതുപോലെ കഴുത്തിലിങ്ങനെ ഇറുക്കുക അങ്ങനത്തെയൊക്കെ പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങി, ഇത് കുറച്ച് ദൂരം അങ്ങോട്ട് വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം വണ്ടിയിലാണ് വന്നതിന് ശേഷമായിട്ട് അവരൊപ്പം കൂടിയത്. അപ്പോൾ മക്കൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചൂട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ്, മൂന്നര നാല് മണിയാവാനായി. പക്ഷേ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവുട്ടീനെ നമ്മൾ ഓട്ടോയിലാണ് വിട്ട്, കാശീനെ അമ്പാടീനെ നമ്മൾ ഏട്ടനുള്ളതുകൊണ്ട് എടുത്തങ്ങനെ നടന്നു.
അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ, ഫസ്റ്റ് ഒരു അമ്പലത്തിൽ വേറെയാണ്. ഇപ്പോൾ എനിക്ക് ഇവിടുത്തെ അമ്പലങ്ങൾ വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ഈ അമ്പലത്തിൽ കയറിയ ശേഷം നമ്മൾ വേറെ ഹനുമാൻ കാവിക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വേറെ ടീം വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതിലും കുറേ കൃഷ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ അമ്പലത്തിലൊക്കെ കയറി തൊഴുത ശേഷം നമ്മൾ അവരുടെ കൂടെ കൂടിയിട്ട് എല്ലാം കൂടി ഒരുമിച്ചാണ് പോയത്. പക്ഷേ ഒരു കാര്യം, ഒരുപാട് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം നടക്കാനുണ്ടായിരുന്നു. അവിടെ വീട്ടിലാണെങ്കിൽ നമുക്ക് ഒരുപാട് നടക്കാനൊന്നുമില്ല. കാരണം രണ്ട് അമ്പലങ്ങൾ അടുത്ത് തന്നെയാണ്. നമ്മൾ ഒരു അമ്പലത്തിൽ നിന്ന്, നമ്മുടെ അമ്പലത്തിൽ നിന്ന് ആര്യമ്പാവ് പോയി തിരിച്ച് വരിക ചെയ്തത്. ഒരുപാട് നടക്കാനായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചില്ല എത്ര തോനെ ഉണ്ടാവും. ഞാൻ എൻ്റെ നിർബന്ധം കൊണ്ടാട്ടോ നമ്മൾ റെഡിയാക്കിയത്. കാരണം നമുക്കിതൊരു ആഗ്രഹം, വർഷത്തിലൊരു ദിവസം വരുന്നൊരു പരിപാടിയാകുമ്പോൾ നമുക്കതൊരു ആഗ്രഹമായതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു. അപ്പോൾ ഏട്ടനൊക്കെ നടന്നിട്ട് ആകെ ക്ഷീണിച്ചപ്പോൾ പറയുന്നുണ്ട് കേട്ടോ, അയ്യോ അവിടെ ആണെങ്കിൽ ഇത്ര ഇതാവില്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പറയണ്ട, നമ്മൾ ഫസ്റ്റായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, ഇനി കുറച്ച് റിസ്ക് എടുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് പിന്നെ നമ്മളങ്ങനെ ചെയ്തു. ഈ വർഷം ചെയ്യുന്നത് അടുത്ത വർഷം ചെയ്താൽ ചിലപ്പോൾ അവർ സമ്മതിച്ചോളണമെന്നില്ല. കാരണം എന്താ പറയുക, അവർക്ക് കുറുമ്പും കാര്യങ്ങളൊക്കെ കൂടുകയാണ്. അപ്പോൾ ചിലപ്പോൾ അടുത്ത വർഷം അവർ നിന്ന് തന്നാൽ നമുക്ക് ചെയ്യാമെന്ന് മാത്രമല്ല, എല്ലാ കുട്ടികളൊന്നും ചിലപ്പോൾ ആ പരിപാടിക്ക് നിൽക്കില്ല. അപ്പം എന്തായാലും ഈ വർഷം നമ്മൾ പിടിച്ചു കൊടുത്ത് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ അവിടുത്തെ ടീമും നമ്മളും എല്ലാവരും കൂടി ഒരുമിച്ച് പിന്നെ അടുത്തത് പോവുകയാണ് കേട്ടോ, അടുത്ത അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അവിടെയുള്ള മക്കൾ തന്നെയായിരുന്നു. കുഞ്ഞു കുഞ്ഞു കുറേ കുട്ടികൾ, അവരൊക്കെ നടന്നിട്ടാട്ടോ. അവരെല്ലാവരും എന്താ പറയുക, ഒരുപാട് ദൂരം നടക്കുക. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു നമുക്ക് ഇത്ര ക്ഷീണം, അവർക്കൊരു കുഴപ്പമില്ല, അവർ ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ കുട്ടികളെ എടുത്തിട്ടാണല്ലോ നടക്കണത്, അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ വെച്ചാൽ പോണ വഴി കൂടെയൊക്കെ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ പിടിക്കാൻ സ്ഥലമില്ലാണ്ട് അവസാനം ഞാൻ വേണ്ടാന്ന് പറയാൻ തുടങ്ങി കേട്ടോ. മക്കളൊക്കെ കുറേ മിഠായി അതും ഇതൊക്കെ കഴിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. കാരണം എന്താ വെച്ചാൽ അത്രയും വഴി കൂടെ എല്ലാ ആൾക്കാരും ഓരോന്നിങ്ങനെ കൊടുക്കുക. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ വെച്ച് വിളക്കൊക്കെ വെച്ച്, അപ്പം അങ്ങനത്തെ അവർ എന്തെങ്കിലും മക്കൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഒരുപാട് കഴിക്കാൻ കിട്ടിയിരുന്നു. അതൊക്കെ മക്കൾക്ക് അതുകൊണ്ട് ഭയങ്കര എൻ്റർടൈൻമെൻറ്റിലാണ് അവർക്ക് എത്തിയിട്ടുണ്ടാവുക. കാരണം അത്രയും സാധനങ്ങൾ, മിഠായികൾ തന്നെ ഒരുപാട് കഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവർക്ക്. അപ്പോൾ കാശിക്കും അമ്പാടിക്കൊക്കെ തലയിൽ വെച്ച സാധനമാണ് അങ്ങോട്ട് പറ്റാത്ത, അത് ഇങ്ങനെ എടുത്തിടാൻ നോക്കേണ്ടിയിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കായിരുന്നു, കെട്ടിക്കൊടുത്ത് കെട്ടിക്കൊടുത്ത് അവിടെ എത്താനാകുമ്പോഴേക്ക് സാധനമൊക്കെ പകുതി ഞെങ്ങി ഒക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ദേവുട്ടി ഇതാ, ദേവുട്ടിനെ നമ്മൾ കുറേ ദൂരം വന്ന അവനെ അമ്മമ്മ എടുത്തു കുറച്ച് ദൂരം ഇനി എടുത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളെ ഡാൻസും കാര്യങ്ങളും വലിയ വലിയ പരിപാടിയൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ ചെറിയ ചെറിയ മക്കളല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് പരിപാടി. ചിലയിടത്തൊക്കെ അങ്ങനെ വലിയ ഡാൻസും അതും ഇതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനത്തെ വലിയതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ അടുത്ത പരിപാടി പായസം. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണല്ലോ അങ്ങനെ പരിപാടിക്ക്. അപ്പം എനിക്ക് ഇതൊക്കെ എന്തിനാ ഇപ്പോൾ തരുന്നത് എന്നുള്ള ധാരണയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നാണ്. ഒന്നാമത് മക്കളുടെ അടുത്തിട്ട് കയ്യൊക്കെ ഇട്ട് കടഞ്ഞൊരു പരിവായിരുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ഏകദേശം നമ്മളെത്താനായി തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ കുറേയൊക്കെ നല്ല ഉഷാറിൽ നടന്നു കേട്ടോ. പക്ഷേ അവിടെ എത്താനായപ്പോഴേക്കും ആകെ കിളിയൊക്കെ പോയി. കാരണം എന്താ വെച്ചാൽ കുറേ ഇറങ്ങാനും കയറാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അമ്മായി എത്താനായോ എത്താ, ഓരോരുത്തരും ചോദിക്കണം എത്താനായോ എത്താനായോ എന്ന്. പിന്നെ ആ വണ്ടിയിൽ കിടക്കണ കൃഷ്ണനെ കാണാമല്ലേ, ആലിലയിൽ കിടക്കണ, അത് നമ്മുടെ മാമൻ്റെ മോനാണ് കേട്ടോ. അവൻ നല്ല ഉഷാറിൽ കയറിയതാണ്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്താടാ ഈ കയറി ചോദിച്ചപ്പോൾ കാണാൻ ലുക്ക് ഞാനായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കയറിയെന്നാട്ടോ പറഞ്ഞത്. കിടക്കണ കണ്ടാൽ നല്ല രസമുണ്ട്, പക്ഷേ എന്ന് വെച്ചാൽ കിടക്കാൻ നല്ല പ്രയാസമാണ് കേട്ടോ ആൾ പറഞ്ഞത്. അവിടെ എത്തിയപ്പോഴേക്കും കാലും കൈയൊക്കെ വേദനയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ അമ്പലത്തെത്തി അവിടുന്ന് തൊഴുതിട്ട് ഇറങ്ങി. അപ്പോഴാട്ടോ മക്കളും താഴെ നിർത്തണത്. അപ്പോഴേക്കും നമ്മളും ക്ഷീണിച്ചു, മക്കളും ക്ഷീണിച്ചു, അവരെല്ലാം എടുത്ത് പറിക്കാനൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിൽക്കുകയാണ്. മക്കളെന്തായാലും താഴെ അവർ ഇത്ര നേരം നിലത്തിറക്കാത്തതിൻ്റെയൊക്കെ അവർ വഴി കൂടെ ഓടി തീർക്കുകയാണ് കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ ഇങ്ങനെ സ്ഥലം കണ്ടപ്പോൾ മാമ പറഞ്ഞു എന്നാൽ ഫോട്ടോ എടുക്കുകയെന്ന്. അങ്ങനെ പിന്നെ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മക്കളുടെ ഫോട്ടോ അതൊക്കെയാണ് കേട്ടോ. അപ്പം വല്ലാണ്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അവർക്ക് വയ്യ, അതല്ല നമ്മളെടുത്തിങ്ങനെ നടക്കല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ അത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.